വേദനയില്ലാതെ ഇഞ്ചക്ഷൻ, സൂചിയില്ലാത്ത സിറിഞ്ച് കണ്ടുപിടിച്ച് ബോംബെ ഐഐടി. സൂചി കൊണ്ടുള്ള കുത്തിവെപ്പ് ചിലർക്കെങ്കിലും പേടി സ്വപ്നമാണ്. ഇതിനൊരു പരിഹാരവുമായി എത്തിയിരിക്കുകയാണ് ബോംബെ ഐഐടി. സൂചിയില്ലാത്ത കുത്തിവെപ്പ് എടുക്കാൻ കഴിയുന്ന സിറിഞ്ച് കണ്ടെത്തിയിരിക്കുകയാണ് അവർ. സൂചിയില്ലാത്ത സിറിഞ്ച് ഉപയോഗിച്ച് ഇനി മരുന്നുകൾ രോഗിക്ക് നൽകാൻ കഴിയും. ഐഐടി ബോംബെയിലെ എയ്റോസ്പേസ് എഞ്ചിനീയറിംഗ് വിഭാഗത്തിലെ പ്രൊഫ്. വിരേൻ മെനസെസിന്റെ നേതൃത്വത്തിലുള്ള ഗവേഷക സംഘമാണ് ഷോക്ക് വേവ് അടിസ്ഥാനമാക്കി പ്രവർത്തിക്കുന്ന സിറിഞ്ച് വികസിപ്പിച്ചെടുത്തത്. മൂർച്ചയുള്ള സൂചി ഉപയോഗിച്ച് ചർമ്മം തുളയ്ക്കാതെ തന്നെ മരുന്ന് ഉള്ളിൽ നൽകാൻ കഴിയും. ദ്രാവക രൂപത്തിലുള്ള മരുന്നുകൾ ഷോക്ക് വേവിലൂടെയാണ് ശരീരത്തിൽ പ്രവേശിക്കുക. വിമാനത്തിന്റെ വേഗത്തേക്കാൾ ഇരട്ടി വേഗതയിലാണ് ഈ സിറിഞ്ച് ശരീരത്തിനുള്ളിൽ പ്രവേശിക്കുക. വേഗത്തിലും വേദനയില്ലാതെയുമാണ് ഇത് ശരീരത്തിൽ തുളച്ചു കയറുക. അതിനാൽ മരുന്നു കയറുമ്പോൾ രോഗിക്ക് പ്രത്യേകിച്ച് ബുദ്ധിമുട്ടൊന്നും തോന്നുകയുമില്ല. പരമ്പരാഗത രീതിയിലുള്ള കുത്തിവയ്പ്പുകൾക്കുണ്ടാകുന്ന വേദനയും ബുദ്ധിമുട്ടുകളും ഇതിൽ കുറവായിരിക്കും. ഒരു ബോൾ പോയിന്റ് പേനയുടെ വലിപ്പമുള്ള ഉപകരണത്തിൽ പ്രത്യേകം രൂപകൽപ്പന ചെയ്ത നോസിൽ സജ്ജീകരിച്ചിട്ടുണ്ട്. മനുഷ്യന്റെ മുടിയുടെ അത്രമാത്രം വീതിയാണ് ഈ നോസിലിനുള്ളത്. ഇതാണ് കുത്തിവെപ്പ് എടുക്കുമ്പോൾ വേദന കുറയ്ക്കുന്നതും കാര്യക്ഷമത ഉറപ്പാക്കുന്നതും. എലികളിൽ നടത്തിയ പരീക്ഷണത്തിൽ മരുന്നുകൾ ഫലപ്രദമായി കുത്തിവെക്കാൻ കഴിഞ്ഞതായി കണ്ടെത്തി. അനസ്തേഷ്യ പരീക്ഷണങ്ങൾ: ഷോക്ക് സിറിഞ്ചിലൂടെ അനസ്തേഷ്യ വിജയകരമായി നൽകാൻ കഴിഞ്ഞു. 3 മുതൽ 4 മിനിറ്റിനുള്ളിൽ മരുന്ന് പ്രവർത്തനം ആരംഭിക്കുകയും 20 മുതൽ 30 മിനിറ്റ് വരെ അതിന്റെ ഫലം നീണ്ടുനിൽക്കുന്നതായും കണ്ടെത്തി. ആന്റിഫംഗൽ ചികിത്സയിൽ ചർമ്മത്തിന്റെ ആഴങ്ങളിലേക്ക് സിറിഞ്ച് എത്തിയതായും മരുന്ന് വേഗത്തിൽ ആഗിരണം ചെയ്യപ്പെട്ടതായും കണ്ടെത്തി. ഇൻസുലിൻ ഡെലിവറി: ഷോക്ക് സിറിഞ്ച് ഉപയോഗിച്ചുള്ള ചികിത്സയ്ക്കിടെ പ്രമേഹ ബാധിതരായ എലികളിൽ ദീർഘനേരത്തേക്ക് രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് ക്രമീകരിച്ച് നിർത്താൻ സഹായിക്കുന്നതായി കണ്ടെത്തി. ഇതിനു പുറമെ ഷോക്ക് സിറിഞ്ച് ഉപയോഗിച്ച് ഇഞ്ചക്ഷൻ എടുത്തപ്പോൾ പരമ്പരാഗത സിറിഞ്ചുകളേക്കാൾ വേഗത്തിൽ അസുഖം ഭേദമായതായും നീർവീക്കം കുറവാണെന്നും തുടർച്ചയായുള്ള ഉപയോഗത്തിന് സുരക്ഷിതമാണെന്നും കണ്ടെത്തി. വാക്സിനേഷൻ പ്രചാരണങ്ങളിൽ വലിയ മാറ്റം ഈ ഷോക്ക് സിറിഞ്ചുകൾ ഉണ്ടാക്കുമെന്നാണ് വിലയിരുത്തുന്നത്, പ്രത്യേകിച്ച് കുട്ടികളിൽ. സൂചി ഉപയോഗിച്ച് കുത്തുമ്പോഴുള്ള അണുബാധകൾ തടയാനും കഴിയും. നോസിൽ മാത്രം മാറ്റി 1000-ത്തിലേറെ തവണ ഈ സിറിഞ്ച് വീണ്ടും ഉപയോഗിക്കാൻ കഴിയുമെന്ന് കണ്ടെത്തിയിട്ടുണ്ട്. ഇത് ചെലവ് കുറയ്ക്കാനും സഹായിക്കും.